ഒരു ഗ്രന്ഥം അതിൻ്റെ പ്രസാധക തീയതി, ഡേറ്റ് ഓഫ് എഡിഷൻ അവ്യക്തമായി പറയുകയാണെങ്കിൽ ആ ഗ്രന്ഥത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതും? നിങ്ങൾ കരുതാനിടയുള്ളത് ഇത് അത്ര മെച്ചപ്പെട്ട ഒരു ഗ്രന്ഥമല്ല എന്ന്. ഇത് തന്നെയാണ് ഖുർആന്റെയും കാര്യത്തിൽ ഖുർആൻ തന്നെ പറയുന്നത്. നമ്മളൊന്നും കയ്യിൽ നിന്നിട്ട് പറയുന്നില്ല. ഖുർആനും തഫ്സീറും വ്യാഖ്യാതാക്കളും പറയുന്നതല്ലാതെ നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിലും വളരെ പകൽ പോൽ വെളിച്ചമായിട്ടുള്ള വൈരുദ്ധ്യത്തിൻ്റെ അവതരണങ്ങൾ നമുക്ക് സ്പഷ്ടമായി കാണാൻ സാധിക്കും. ഖുർആൻ എപ്പോഴാണ് ഇറങ്ങിയത്? അതായത് സൂറത്തിൽ ഖമർ തൊണ്ണൂറ്റിയേഴാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അള്ളാഹു നമ്മോട് പറയുന്നത്, ഇതിനെ നാം വിധി നിർണയ രാവിൽ ഇറക്കിയിരിക്കുന്നു. രാവിൽ എന്നുള്ളതിന് ഇതിനെ നാം വിധി നിർണയ രാവിൽ ഇറക്കിയിരിക്കുന്നു. അപ്പോൾ ഖുർആൻ മുഴുക്കെ ഇറങ്ങിയത് ഈ വാചകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത് വിധി നിർണയ രാവിലാണ്. അപ്പൊ ഏതാ വിധി നിർണയ രാവ്? അത് വഴിയെ പരിശോധിക്കാം. വിധി നിർണയ രാവ് എന്തെന്ന് നിനക്കറിയാം? ഖുർആൻ ചോദിക്കുകയാണ്. മോഹൻലാലിന്റെ സിനിമയിൽ നിനക്ക് നിന്നെ അറിയില്ലെങ്കിൽ നീ ആരാണെന്ന് ഞാൻ ആരെന്നുള്ളത് നിന്നോട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുന്നത് പോലെ വിധി നിർണയ രാവ് എന്തെന്ന് നിനക്കറിയാം. ഉടയ തമ്പുരാൻ മനുഷ്യനെ നോക്കിയോ അല്ലെങ്കിൽ മുഹമ്മദിനെ നോക്കിയോ ചോദിക്കുന്ന ചോദ്യമാണ് വിധി നിർണയ രാവ് എന്തെന്ന് നിനക്കറിയാം. വിധി നിർണയ രാവ് ആയിരം മാസത്തിലേറെ ശ്രേഷ്ഠമാകുന്നു. എന്താണ് ഈ ആയിരം മാസത്തിലേറെ ശ്രേഷ്ഠം? അതിൻ്റെ അർത്ഥമൊന്നും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നൂറ് മടങ്ങ് പുണ്യം, ആയിരം മടങ്ങ് പുണ്യം, പതിനായിരം മടങ്ങ് പുണ്യം, എന്താണിത്? നമുക്ക് തൃപ്തി സന്തോഷം ഒക്കെ വരികയാണെങ്കിൽ മാക്സിമം സന്തോഷിക്കും. ഞാനിപ്പം മൈത്രേയന്റെ ചോദിച്ചൊരു ചോദ്യം, അംബാനിക്ക് നൂറ് കാറുണ്ടെന്ന് വെച്ചു, നൂറ് കാറിലും കയറാൻ പറ്റുമോ? ഒരു കാറിലല്ലേ കയറാൻ പറ്റുള്ളൂ. അതുപോലെ ഈ പല മടങ്ങ് എന്ന് പറയുമ്പോൾ സന്തോഷവും ദുഃഖവും ഒക്കെ പല മടങ്ങെന്ന് പറഞ്ഞാൽ അതൊക്കെ പൊലിപ്പിച്ചു പറയാനുള്ള കൊച്ചു വർത്തമാനങ്ങളുടെ കാര്യമാണ്. അടുത്ത വാക്യം, അതിൽ മലക്കുകളും റൂഹും, അതായത് മലക്കെന്ന് വെച്ചാൽ ശിങ്കിടികൾ, റൂഹ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ആത്മാവ്, ജീവൻ എന്നൊക്കെയാണ് ഇവര് ഇതുവരെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ തഫ്സീറിൽ പറയുന്ന റൂഹ് എന്ന് വെച്ചാൽ ഇവിടെ അർത്ഥമാക്കുന്നത് ജിബ്രീൽ അലഹിസ്സലാം. അപ്പൊ ഒരൊറ്റ ട്രപ്പീസ് കളിയാണ്, അല്ലാതെ പറയാൻ മാർഗമില്ല. ട്രപ്പീസ് കളിച്ചേ പറ്റൂ. അപ്പോൾ അതിൽ മലക്കുകളും റൂഹും അവരുടെ നാഥന്റെ അനുമതിയോടെ സകല സംഗതികളുടെയും വിധിയും കൊണ്ടിറങ്ങിയിരിക്കുന്നു. സകല സംഗതികളും കൊണ്ട് ഒറ്റ രാവിലെ ഇറങ്ങിയാണ്. ഇപ്പൊ ഖുർആൻ ഇറങ്ങിയത് ഒറ്റ രാവിലാണ്. ആ രാവ് തികഞ്ഞ സമാധാനമാവും. ആയിക്കോട്ടെ, സമാധാനമാണല്ലോ നമുക്ക് ആവശ്യം. മതങ്ങൾ തരാത്തതും അതാണല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് മറ്റൊരു അധ്യായത്തിൽ വരുമ്പോൾ, അത് രണ്ടാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബഖറ. ഞാൻ നേരത്തെ പറഞ്ഞത് തൊണ്ണൂറ്റി ഏഴാമത്തെ അധ്യായം സൂറത്തുൽ ഖമർ, സൂറത്തുൽ ഖദർ. അപ്പം നൂറ്റി എൺപത്തി അഞ്ച് രണ്ട്, സുവ്യക്ത തെളിവുകളായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമളാൻ. ഒറ്റ രാത്രി എന്നുള്ളത് മറുകണ്ഠം ചാടി ഒരു മാസത്തിലായി പോകുന്നു. ഈ മാസത്തിൽ എന്ന് വ്യാഖ്യാനിക്കാം ആ ഒറ്റ രാത്രി. അങ്ങനെ വ്യാഖ്യാനത്തിന് തീർച്ചയായിട്ടും അവിടെ പഴുതുണ്ട്. ഈ പഴുതിന്റെ ആവശ്യം എന്താണ്? ഇവിടെയും രാത്രി എന്ന് പറഞ്ഞാൽ പോരെ? അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്. ഈ തോന്നും പോലെ പറയുമ്പം തോന്നും പോലെയൊക്കെ വിചാരിക്കേണ്ടി വരും, തോന്നും പോലെയൊക്കെ വ്യാഖ്യാനിക്കേണ്ടതും വരും. അതാണ് ഇതിൻ്റെ ഒരു ഗതികേട്. പക്ഷെ അതിൽ ആദ്യത്തെ വാചകം, ഈ വാചകത്തിലെ ആദ്യത്തെ വാക്കുകൾ സുവ്യക്ത തെളിവുകളായി കൊണ്ട്, ഒരു തെളിവുമില്ലാതെ വെളിവില്ലാതെ പറയുന്ന വർത്തമാനമാണ് സുവ്യക്തമായ തെളിവ് കൊണ്ട്. ആദ്യം പറഞ്ഞത് ഒറ്റ രാത്രി, രണ്ടാമത് പറയുന്നത് അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു മാസം മുഴുക്കെ അവതരിച്ചു എന്ന് വ്യാഖ്യാനിക്കാൻ പാകത്തിൽ വ്യക്തമായ തെളിവോടുകൂടി വ്യക്തമായ ഭാഷയിൽ സംസാരിക്കാൻ. ഇനി നാൽപ്പത്തി നാലാമത്തെ അധ്യായം, ഏ സൂറത്ത് ദുഖാൻ. ഈ തെളിഞ്ഞ വേദമാണ്. അതായത് മാസമെന്ന് പറയും, ദിവസമെന്ന് പറയും, നമ്മൾ വ്യാഖ്യാനിച്ച് ഏതെന്ന് കണ്ടെത്തണം. എന്നിട്ട് പറയുന്നതോ തെളിഞ്ഞ വേദമാണ്. ആ അനുഗ്രഹീത രാവിലാകുന്നു നാം ഇതിനെ അവതരിപ്പിച്ചു. വീണ്ടും പോയി മാസം പോയി, വീണ്ടും രാവ്. ഇപ്പൊ രണ്ട് പ്രാവശ്യം പറഞ്ഞത് കൊണ്ട് രാവിൽ, രാത്രിയിൽ തന്നെ എന്ന് നമുക്ക് തീരുമാനിക്കാം. ഇങ്ങനെയാണോ ഖുർആന്റെ ചരിത്രത്തെ എടുത്ത് പരിശോധി, ഹിസ്റ്റോറിസിറ്റി ഓഫ് ഖുർആൻ അത് പറയുന്നത് നബിക്ക് ഇരുപത്തിമൂന്ന് വർഷക്കാലയളവിൽ അപ്പോഴപ്പോഴായി ഇറങ്ങിയതാണ്. ഓരോ സംഭവ വികാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ. എന്തിന് ഉമറിന്റെ തോന്നലുകൾ വരെ, നിർദ്ദേശങ്ങൾ വരെ ഖുർആൻ വാക്യമായി തീർന്നിട്ടുണ്ട്. നബിയുടെ ലൈംഗിക കാര്യങ്ങൾ വരെ, യുദ്ധകാര്യങ്ങൾ വരെ, യുദ്ധത്തിന്റെ ആഹ്വാനം വരെ ഇറങ്ങിയിട്ടുണ്ട്.
ഇരുപത്തിമൂന്ന് വർഷമായിട്ടാണ്. ഇവിടെ ഒറ്റ രാത്രി എന്ന് പറയും, ചരിത്രം പറയുന്നത് അങ്ങനെ. ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഖുർആൻ അതിൻ്റെ ഓരോ വാചകത്തിലും ഓരോ അധ്യായത്തിലും ആകെ നമുക്ക് തരുന്നത് അവ്യക്തങ്ങളായ വർത്തമാനങ്ങളാണ്. അതിൽ വ്യക്തത വരുത്തണമെങ്കിൽ പലതും നമ്മൾ തേടിപ്പോകേണ്ടി വരും. അവിടെയാണ് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി പറയുന്നത്, നിങ്ങൾ പലതും തേടിപ്പോകണ്ട. പലതും തേടിപ്പോയില്ലെങ്കിൽ വളരെ വളരെ അപകടമാണ്, മതം അപകടത്തിലാകും. എൻ്റെ അഭിപ്രായത്തിൽ ഖുർആനെ തുറന്ന മനസ്സോടുകൂടി ഒരാൾ സമീപിക്കുകയാണെങ്കിൽ ആ ഗ്രന്ഥത്തിന്മേലുള്ള വിശ്വാസം അയാൾ അല്പമെങ്കിലും ചിന്തിക്കുന്നവനാണെങ്കിൽ, മാനസിക അടിമ അല്ലെങ്കിൽ നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ തർക്കത്തിന് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. ഇപ്പം ഇപ്പൊ ഒറ്റ രാവെന്ന് പറഞ്ഞപ്പോൾ ഒറ്റ രാത്രിയിൽ എല്ലാം ഇറങ്ങിയോ? റൂഹും മലക്കും ഒക്കെ ഒറ്റ രാവിലെ ഇറങ്ങിയോ? അതിനൊരു കുതറി മാറൽ തന്ത്രം. എല്ലാത്തിനും ഇങ്ങനെ വ്യാഖ്യാനങ്ങളുടെ കസർത്താണ്. വ്യാഖ്യാനത്തിന് ബിരുദന്മാരാണ്. ഇവരെ വിട്ടാലേ ഉള്ളൂ വ്യാഖ്യാനത്തിന്. ആരായാലും ശരി, ഇവരെ കഴിഞ്ഞേ ഉള്ളൂ വ്യാഖ്യാനത്തിന്. ഇതുള്ള ആളുകൾ സുന്ദരമായി വ്യാഖ്യാനിച്ചു കളയും, സുഭിക്ഷമായി വ്യാഖ്യാനിച്ചു കളയും, തർക്കിക്കാനൊക്കാത്ത രീതിയിൽ വ്യാഖ്യാനിച്ചു കളയും. വ്യാഖ്യാനത്തിന് നോബൽ സമ്മാനം കൊടുക്കുമെങ്കിൽ കൊടുക്കേണ്ടത് ഇസ്ലാമിക അപ്പോളജിസ്റ്റുകളൊക്കെ. അതിൻ്റെ ഒരു മഹനീയ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഈ ഒറ്റ രാവിൽ ഇറക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ രാവിൽ ഇറക്കിയതാണോ? അല്ല. പിന്നെ ഒറ്റ രാവിനെ എങ്ങനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും? ഇതാ വരുന്നു, പിടിച്ചോ. എങ്ങനെയാണ്? ഇബ്നു അബ്ബാസ് പറഞ്ഞ കാര്യമാണ്. ഇബ്നു അബ്ബാസ് ആണോ? അതെ, ഇമാം ഷായിബി പറഞ്ഞ രാത്രിയാണ് കാര്യമാണ്. അതായത് ഈ ഒറ്റ രാത്രിയിൽ ഇറക്കി എന്നത് വാസ്തവമാണ്. എവിടെ ഇറക്കി? അതായത് ഈ മനുഷ്യരുടെയും പ്രപഞ്ചത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും ലഹ്ഫുൽ മഹ്ഫൂദ് എന്ന ഗ്രന്ഥത്തിൽ അള്ളാഹു ഏഴാം ആകാശത്തിൽ വെച്ചിട്ടുണ്ട്. ഈ ആകാശമൊക്കെ തട്ടുതട്ടായിട്ടാണ്, ലേടാണ്. ഒന്നാം ആകാശം, രണ്ടാം ആകാശം, നബി കയറിപ്പോയതൊക്കെ അങ്ങനെയാണല്ലോ. അപ്പം ഏഴാം ആകാശത്തിൽ വെച്ചിട്ടുണ്ട്. അതിനെ ഈ മെച്ചപ്പെട്ട രാത്രിയിൽ വിധി നിർണയ രാവിൽ, എന്തിന്റെ വിധി നിർണയം? അതൊക്കെ വഴിയെ പറയാം. വിധി നിർണയ രാവിൽ, ഏത് രാവ് അതും പറയാം. ഒന്നാം ആകാശത്തിൽ റൂഹും മലക്കും പരിവാരങ്ങളും സാധനങ്ങളും ഒക്കെ മൊത്തത്തിൽ ഇറക്കി അവിടെ കൊണ്ടുവച്ചിട്ട് പിന്നീട് ഇൻസ്റ്റാൾമെന്റ് ഡിസ്ട്രിബ്യൂഷനാണ് അവിടെ നടന്നത്. ശരിയായല്ലോ. ഒരു രാത്രിയിലുമായി ഒരു മാസത്തിലുമായി ഇരുപത്തി മൂന്ന് വർഷവുമായി. ഇതാണ് മതത്തിൻ്റെ രീതിയും അതിൻ്റെ നിലനിൽപ്പുമെങ്കിൽ വിശ്വാസികൾ ഇതൊന്നും കാര്യമായി മനസ്സിലാക്കുന്നില്ല. അതിനുള്ള സമയം അവർക്കില്ലാത്തതാണ് ഇവരുടെ രക്ഷ.
എന്നാൽ നബിക്കും അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക പ്രബോധ പ്രബോധനത്തിനും ഏതെങ്കിലും സംഭവത്തിലോ സംരംഭത്തിലോ മാർഗദർശനം നൽകേണ്ട ആവശ്യം നേരിടുന്നവരെ അള്ളാഹു ഖുർആനിലെ സൂക്തങ്ങളും സൂറകളും ക്രോഡീകരിച്ചില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഇത് ഈ തഫ്സീറിൽ ഒരു എന്താ പറയുക, ഒരു അഗ്രഗണ്യനാണ് മൗദൂദി, മൗലാന മൗദൂദി, നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ തലതൊട്ടപ്പൻ. അദ്ദേഹം പറയുന്നത് നബിയുടെ ആവശ്യങ്ങൾ വരുന്നതുവരെ ഇത്തരം കാര്യങ്ങൾ അള്ളാഹു ക്രോഡീകരിച്ച് വച്ചിരുന്നില്ല, അവിടെ എവിടെയായിട്ടുണ്ടായിരുന്നു. അപ്പം ലൗഹുൽ മഹ്ഫൂലിൽ ക്രോഡീകരിച്ചെന്ന് പറഞ്ഞു, ഇവിടെ പറഞ്ഞത് ക്രോഡീകരിച്ച് വെച്ചിട്ടില്ല എന്നാണ്. എന്നാൽ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് അനാദികാലം മുതലേ ഭൂമിയിലെ മനുഷ്യ സൃഷ്ടി, അതിൽ പ്രവാചക നിയോഗം, പ്രവാചകന്മാർക്ക് അവതരിപ്പിക്കുന്ന വേദങ്ങൾ, പ്രവാചകന്മാരിൽ അന്തിമനായ മുഹമ്മദീയ പ്രവാചകത്വം, അദ്ദേഹത്തിനുള്ള ഖുർആൻ അവര അവതരണം എല്ലാം അള്ളാഹുവിങ്കൽ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതായത് ലൗഹുൽ മഹ്ഫൂൽ എന്ന കാര്യത്തിൽ വരെ തർക്കമായി. തർക്കം തർക്കം തർക്കം, എല്ലാ കാര്യത്തിലും കൊണ്ടുപിടിച്ച തർക്കമാണ്. വ്യത്യസ്ത വിഭിന്ന അഭിപ്രായങ്ങളുടെ ഒരു സമാഹാരമാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ വ്യാഖ്യാനിച്ച് വെളുപ്പിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ഏത് രാത്രിയാണ് ചോദ്യത്തിന് വ്യത്യസ്തമായ നാൽപ്പതോളം ഉത്തരങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. അതായത് വിധി നിർണയ രാവിൽ ഇറക്കി. അപ്പോൾ ഏത് രാത്രിയാണ് ആ രാത്രി ഏതെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചത് ഓർമ്മയുണ്ടല്ലോ. ആ രാത്രിയെക്കുറിച്ചാണ് മനുഷ്യൻ ഏതെന്നറിയാമോ എന്ന് ചോദിക്കപ്പെട്ട രാത്രിയെക്കുറിച്ച് നാൽപ്പത് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. അതിൽ സമുദായത്തിലെ പണ്ഡിതന്മാരിൽ ഭൂരിപക്ഷവും സ്വീകരിച്ച വീക്ഷണം ഇതാണ്: റമളാനിലെ അവസാന രാവുകളിലെ ഏതോ ഒറ്റക്ക ഒറ്റക്കത്തീയതിയുടെ രാത്രിയാണ് വിധി നിർണയ രാവ്. അതായത് റംസാന്റെ അവസാന പത്ത് രാവിൽ. അപ്പം ഒൻപത്, ഏഴ്, അഞ്ച്, മൂന്ന്, ഒന്ന് അങ്ങനെയുള്ള ഒറ്റക്ക. എന്താണ് ഈ ഒറ്റക്കം? നമ്മൾ എണ്ണാൻ വേണ്ടിയാണ് അക്കം ഉണ്ടായത്. ആ ഒറ്റക്കത്തിന് എന്താ പ്രത്യേകത? ഇതൊക്കെ എത്ര ബാലിശമായ വർത്തമാനം നോക്ക്. അവരിൽ തന്നെ അത് ഇരുപത്തിയേഴെന്ന അഭിപ്രായത്തിനാണ് മുൻതൂക്കം. അതായത് ഏത് രാത്രി എന്ന് അള്ളാഹു പറയുന്നു നിങ്ങൾക്കറിയില്ല. അതിൽ ഉലമാക്കൾക്കും സഹാബാക്കൾക്കും നബിക്കും പണ്ഡിതന്മാർക്കും തഫ്സീർ ഗ്രന്ഥകർത്താക്കൾക്കുമുള്ള അഭിപ്രായം നാൽപ്പതെണ്ണമാണ്. അതിൽ ഭൂരിപക്ഷവും ഒറ്റപ്പെട്ട ദിനങ്ങൾ അവസാനത്തെ പത്ത്. അതിൽ ഏകാഭിപ്രായം എന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തിയേഴിൻ്റെ രാവാണ്. ഇത് നല്ല നല്ല അഭിപ്രായങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പം അതായത് ഖുർആൻ ഇറങ്ങിയത് എപ്പോഴാണ്, ഞാനിതിനെ നിങ്ങൾക്ക് എപ്പോൾ ഇറക്കി തന്നു? വളരെ സിമ്പിളായി പറയാമല്ലോ. ഒരു രാത്രിയിൽ ഇറക്കി തന്നതല്ല, ഒറ്റ പ്രാവശ്യമായി ഇറക്കി തന്നതല്ല, ഇരുപത്തിമൂന്ന് പ്രാവശ്യമായി ഇരുപത്തിമൂന്ന് വർഷമായി നീണ്ട ഒരു കാലയളവിലാണ് ഞാനിത് ഇറക്കി തന്നു എന്ന്, അല്ലെങ്കിൽ ഞാനിത് ഇറക്കിത്തരാൻ പോകുന്നു എന്ന്. അങ്ങനെ പറയുമ്പോൾ ആശയധാർഢ്യത കൂടുക. ഖുർആൻ പറഞ്ഞു ഇല്ല. അതിൻ്റെ അവതരണത്തെക്കുറിച്ച്, അതിൻ്റെ ഡേറ്റ് ഓഫ് പബ്ലിക്കേഷൻ, അതിനെക്കുറിച്ച് ഖുർആൻ അവ്യക്തമായി പറയുമ്പോൾ ആ ഗ്രന്ഥത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്നാ തോന്നും? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഗ്രന്ഥവുമായി വിശ്വാസികൾ പരിചയപ്പെടുക, മനസ്സിലാക്കുക, ഗ്രന്ഥത്തിൽ മടങ്ങുക തുറന്ന മനസ്സോടെ. ഈ ഗ്രന്ഥവും ഈ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുന്നവുമാരാണ് യഥാർത്ഥത്തിൽ യുക്തിവാദത്തിനും നിരീശ്വരവാദത്തിനും മറ്റു മതങ്ങൾക്കും ആളെ കൂട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഞാനൊരു രണ്ട് രണ്ടര വർഷക്കാലം എടുത്ത് വായിച്ചാണ് എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടത്. വളരെ ഞാനത് ഓരോ പോയിന്റും എഴുതുമ്പോൾ വായിക്കുമ്പോൾ അത് രേഖപ്പെടുത്തിയ ഉമർ മൗലവിയുടെ പരിഭാഷ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോഴും ഞാൻ വല്ലപ്പോഴും നോക്കാറുണ്ട് ആ പഴയ നൊസ്റ്റാൾജിയ. അത് കഴിഞ്ഞിട്ട് മൗദൂദി ഒരു പ്രസക്തമായ ചോദ്യം ചോദിക്കുന്നു. ഈ ചോദ്യത്തിന് എനിക്കൊരു നൊസ്റ്റാൾജിയ ബന്ധമുണ്ട്. എന്തെന്നറിയാമോ? ആദ്യമായി എന്നിലെ സ്വതന്ത്ര ചിന്തയുടെ നാമ്പ് വിടർത്തിയ ഒരു ചോദ്യമാണ് ഇത്. മക്കയിലാണ്, അല്ലെങ്കിൽ നബി ഇരിക്കുന്ന സ്ഥലത്താണല്ലോ ഇറങ്ങിയത്. വിധി നിർണയരാവ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിനെ കുറിച്ച് നമ്മൾ അധ്യായം ചെയ്യുന്നുണ്ട്, വരട്ടെ, ദിവസങ്ങളുണ്ട്. അവസാനത്തെ പത്ത് രാവുകളിൽ നമുക്കത് സവിസ്തരം ഇതുപോലെ ഡേറ്റ് ഓഫ് പബ്ലിക്കേഷനിൽ വ്യത്യസ്തത ഇല്ലാതെ തന്നെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം മക്കയിൽ രാത്രിയാകുമ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തും പകലായിരിക്കും. അപ്പൊ ലൈലത്തുൽ ഖദർ രാത്രിയാണ് ഇറങ്ങുന്നതെങ്കിൽ പകൽ ഭാഗങ്ങളിൽ എങ്ങനെ ഇറങ്ങും? വ്യാഖ്യാനിക്കണമല്ലോ. ഇതാ സുന്ദരമായ വ്യാഖ്യാനമുണ്ട്. എന്തെന്നറിയാമോ? അറബിയിൽ രാവ് എന്ന വാക്കിന് പകൽ എന്ന അർത്ഥം കൂടിയുണ്ട്. ദിനം എന്ന് പറയുന്നില്ല, അതുപോലെ പോരെ. ഭാഷ ഇവിടെ എത്ര സമർത്ഥമായ, അതായത് ഈ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ഒരു പാട്ടുണ്ട്. തമിഴ് പാട്ടിൽ പല പാട്ടുകളും ഈ രണ്ടർത്ഥം വരുന്ന ഒരുപാട്. നില, എന്ന് പറഞ്ഞാൽ നിലാന്ന് നിൽക്കൂ എന്നർത്ഥം കൂടെയുണ്ട്, നിലാവ് എന്നർത്ഥം. അങ്ങനെ ഒരുപാട് തമിഴ് ഗാനങ്ങളിൽ ഈ രണ്ടർത്ഥം വരുന്ന, ദ്വയാർത്ഥം വരുന്ന ഒരുപാട് പാട്ടുകൾ എനിക്ക് നല്ല ഓർമ്മയുള്ളതാണ്. അതുപോലെയാണിത്. ചിലപ്പോൾ അങ്ങനെ അർത്ഥം ഉണ്ടായിരിക്കാം, പക്ഷെ അങ്ങനെയുള്ള അർത്ഥമുള്ള വാക്കാണോ ദൈവം മനുഷ്യനോട് സംസാരിക്കുമ്പോൾ, അതും ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നിങ്ങളുടെ ഭാഷയിൽ നല്ല തെളിവോടുകൂടി അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്തരം സർക്കസ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും, എന്തു ചെയ്യുമെന്നാണ് ചോദ്യം. അപ്പം ഇതിൽ നിന്ന് ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഖുർആൻ ഇറങ്ങിയത് ഒരു രാത്രിയിലാണോ, ഒരു മാസത്തിലാണോ, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണോ? വൈരുദ്ധ്യമേ, നിന്റെ പേരാണോ ഖുർആൻ? മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.